നമസ്കാരം. ഇന്ത്യ ടൂർ ഓഫ് ഇംഗ്ലണ്ട് ഈ ഒരു സീരീസിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സീരീസ് തുടങ്ങുന്നതിന് മുമ്പേ ഒരുപാട് പേര് Virat Kohli വിരമിച്ചു, Rohit Sharma വിരമിച്ചു, ആർ അശ്വിൻ വിരമിച്ചു, അതുകൊണ്ട് എനിക്ക് ഈ സീരീസ് കാണാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ ഒരു വിഭാഗം ആരാധകരുണ്ടായിരുന്നു. അവരെ അടക്കം ഈ ഒരു ലോങ് സീരീസിന്റെ ഏറ്റവും അവസാനത്തെ അഞ്ചാമത്തെ ടെസ്റ്റിന്റെ അഞ്ചാമത്തെ ദിവസം എഴുന്നേറ്റ് നിന്ന് കൈയടിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ സീരീസിന്റെ ഏറ്റവും വലിയ വിജയം. കാരണം ഈ സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. അതായത് വിരാട് കോഹ്ലിയും Rohit Sharma യും എന്തിന്റെ പേരിലാണ് വിരമിച്ചതെന്നുള്ളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, അത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വിവാദപരമായിട്ടുള്ള കുറച്ചൊരു സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഒരു യങ് ടീമിനെ ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. അതിന്റെ ക്യാപ്റ്റനായിട്ട് ഇംഗ്ലണ്ടിൽ അധികം സ്റ്റാറ്റ്സ് ഒന്നും എടുത്തു പറയാനിടത്തില്ല, ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ സീരീസ് തുടങ്ങുന്നത്. അവിടുന്ന് പോയിട്ട് ഈ ഒരു സീരീസ് രണ്ട് രണ്ട് എന്ന് പറയുന്ന ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ട്, അതായത് വിജയത്തിന് തുല്യമായിട്ടുള്ള റിസൾട്ട് ഇന്ത്യൻ ടീം നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ it's not simple. Hats off to Indian team. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അഞ്ചാമത്തെ ടെസ്റ്റിന്റെ അഞ്ചാമത്തെ ദിവസം അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു കംബാക്ക് നടത്തി ഈ ഒരു ടെസ്റ്റ് വിജയിക്കുക, ഇത് സമനിലയ്ക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് അന്യായമായിട്ടുള്ള പെർഫോമൻസ് ആണ് ഇന്ത്യൻ ടീം കാഴ്ചവെച്ചത്. ഈ ഒരു സീരീസ് മുഴുവൻ വളരെ ഇവന്റ്ഫുൾ ആയിട്ടുള്ള സീരീസ് ആയിരുന്നു. നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ നോക്കുവാണെങ്കിൽ ഒരുപാട് സന്ദർഭങ്ങൾ, ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ, പ്ലെയേഴ്സ് നമ്മൾ ശുഭ്മാൻ ഗില്ലിന്റെ ഒരു ഇൻസിഡൻറ്റ് നമുക്കറിയാം, നമ്മുടെ ക്രോളി ആയിട്ടുള്ള, അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിന്റെ പരാമർശങ്ങൾ, ബെൻ സ്റ്റോക്സ് കൈ കൊടുക്കാതിരുന്ന, ജഡേജയ്ക്ക് കൈ കൊടുക്കാതിരുന്ന സന്ദർഭം, അങ്ങനെ ഒരുപാട് ഇവന്റ്ഫുൾ ആയിട്ടുള്ള ഒരു സീരീസ്. അതുപോലെ തന്നെ വിജയ പരാജയങ്ങൾ മാറി മറിഞ്ഞ ഒരു സീരീസ്. ഇന്ത്യയുടെ കയ്യിലിരുന്ന കളി ഇംഗ്ലണ്ട് തട്ടിപ്പറിച്ചു, ഇംഗ്ലണ്ടിന്റെ കയ്യിലിരുന്ന കളി ഇന്ത്യ തട്ടിപ്പറിച്ച അവസരങ്ങൾ, അതായത് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്ന മാച്ച് ഇന്ത്യ തൊലച്ച അവസരങ്ങൾ, ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്ന മാച്ച് ഇംഗ്ലണ്ട് തൊലച്ച അവസരങ്ങൾ, അങ്ങനെ വിജയ പരാജയങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ ഒരു സീരീസ് ആയിരുന്നു. വളരെ ഇവന്റ്ഫുൾ ആയിരുന്നു, വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. കാണികളെ ഈ അഞ്ച് ടെസ്റ്റിന്റെയും മൊത്തം ഇരുപത്തഞ്ച് ദിവസം ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. ആ ഇരുപത്തഞ്ച് ദിവസം എക്സൈറ്റിംഗ് ആയിട്ട് നിർത്താനുള്ള എല്ലാ എലമെൻസും ഈ ഒരു സീരീസിനുണ്ടാകുന്നുള്ളതായിരുന്നു ഈ ഒരു സീരീസിന്റെ പ്രത്യേകത. ആദ്യം തന്നെ നമുക്ക് ഈ സീരീസിൽ ക്യാപ്റ്റനെ വിശകലനം ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം. നമ്മുടെ ഒരു ഇന്ത്യൻ ടീമിനെ വിലയിരുത്തുമ്പോൾ ഈ ഒരു സീരീസിൽ ഈ Shubman Gill as a captain എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ ഒരു സീരീസിൽ കാഴ്ചവെച്ചു. ഒരുപാട് കുറ്റങ്ങൾ എടുത്തു പറയാനായിട്ടുണ്ടാവും, ചൂണ്ടിക്കാണിക്കാനായിട്ടുണ്ടാവും. പക്ഷേ ഒരു ടെസ്റ്റ് ക്യാപ്റ്റൻ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വളരെ ഗ്രാജുവലി ഡെവലപ്പ് ആവുന്ന ഒരു സംഭവമാണ്. ആസ് എ ബിഗിനർ ഈ ഒരു അഞ്ച് ടെസ്റ്റ് ക്യാപ്റ്റൻ ചെയ്തതനുസരിച്ച് പറയാനായിട്ട് പറ്റും, ഹീസ് ഇംപ്രസീവ്. അത്ര ബെസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, he is impressive and he's improving. അവസാനത്തെ ടെസ്റ്റിലേക്കൊക്കെ എത്തിയപ്പോൾ ഫീൽഡ് ഏറ്റവും അവസാനത്തെ ദിവസം, നമ്മൾ ഈ ജയിച്ച ടെസ്റ്റിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസം ഫീൽഡ് ഇട്ടതും ടീമിനെ നയിച്ചതും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫസ്റ്റ് ടെസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത ശുഭ്മാനെ ഗില്ലിനെക്കാട്ടിലും ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. So as a captain he is good and as a batsman ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തൊരു സീരീസ്. ഇവിടുന്ന് ഇംഗ്ലണ്ടിന് പതിനാലാണ് ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു ആവറേജ് ഇവിടുന്ന് ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ്. അവിടെ പോയിട്ട് എഴുന്നൂറ്റി അൻപത്തി നാല് റൺസ് അടിച്ച് കൂട്ടി എല്ലാവരുടെയും വായടപ്പിച്ച ഒരു സീരീസ് ആയിരുന്നു Shubman Gill as a batsman. Excellent performance ആയിരുന്നു. അവിടെ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്ന ബാറ്റ്സ്മാനോട്. ഇനി ഈ ഇന്ത്യൻ ടീമിൻ്റെ നമുക്കൊരു തുടക്കം മുതൽ അവസാനം വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ K L Rahul and Jaiswal രണ്ടുപേരും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. രണ്ടുപേരും സെഞ്ചുറികൾ അടിച്ചു. ജയ്സ്വാൾ രണ്ട് സെഞ്ചുറി അടിച്ചു, കെ എൽ രാഹുൽ രണ്ട് സെഞ്ചുറി അടിച്ചു, നാനൂറിൽ പരം റൺസ് അടിച്ചു. ഓപ്പണിംഗ് ജോഡി അവിടെ സീലാണ്. ഇന്ത്യയെ സംബന്ധിച്ച് യാതൊരു വെറിയില്ല. ജയ്സ്വാൾ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള അറ്റാക്കിംഗ് ആയിട്ടുള്ള ക്രിക്കറ്റ് കളിക്കാൻ ഓപ്പണിംഗ് പെയറിൽ ഉള്ളൊരു ബാറ്റ്സ്മാൻ. കെ എൽ രാഹുൽ വളരെ മെച്യൂറായിട്ട് സീനിയറിൻ്റെ എല്ലാ ഉത്തരവാദിത്തത്തോടും കൂടി ഏത് ഡിഫിക്കൽട്ട് കണ്ടീഷനെയും ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനായിട്ട് കെ എൽ രാഹുൽ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്പർ ത്രീയിലാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചലഞ്ച് ഉള്ളത്. നമ്പർ ത്രീയിൽ നമ്മൾ കെ എൽ രാഹുലിനെ പരീക്ഷിച്ചു, അതുപോലെ തന്നെ സായി സുദർശനെ പരീക്ഷിച്ചു. പക്ഷേ അത്ര ഇമ്പ്രസീവായിട്ടുള്ളൊരു സീസൺ ആയിരുന്നില്ല രണ്ടുപേർക്കും, പ്രത്യേകിച്ചും കരുൺ നായർക്ക്. സോ നമ്പർ ത്രീ ഇപ്പോഴും ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഡീസൻറ്റ് പെർഫോമൻസ് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സായി സുദർശൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫിഫ്റ്റി ഒക്കെ വന്നു. കരുൺ നായർ ഏറ്റവും അവസാനത്തെ ടെസ്റ്റിൽ ഒരു ഫിഫ്റ്റി അടിച്ചു. അത് നമ്പർ ത്രീയിലല്ല എങ്കിൽ പോലും. ഇനി നമ്പർ ഫോർ സീൽഡാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ആ ഒരു പൊസിഷൻ സീൽ ചെയ്തിട്ടുണ്ട്. നമ്പർ ഫൈവില് യുഗങ്ങൾക്ക് മുമ്പേ സീൽ ചെയ്ത Rishab Pant എക്സലൻറ്റ് പെർഫോമൻസ് ഇപ്പോൾ ഈ ഒരു സീരീസിലും കാണിച്ച് എന്താണ് Rishab Pant എന്നുള്ളത്, that extraordinary out of the box, അതായത് ഒരു ലെജൻഡറി സ്റ്റാറ്റ്സിലേക്കൊക്കെ അടുത്തോണ്ടിരിക്കുകയാണ് Rishab Pant. അതായത് ഇതുവരെ റെഡ് ബോൾ ക്രിക്കറ്റ് കളിച്ചതിൽ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ എന്ന് പറയാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് Rishab Pant വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു ലെവലിലേക്ക് എത്തുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിനനുസരിച്ചുള്ള പെർഫോമൻസാണ് Rishab Pant കാഴ്ചവെക്കുന്നത്. ഇനി അവിടുന്ന് പോയി കഴിഞ്ഞാൽ രവീന്ദ്ര ജഡേജ ആൻഡ് വാഷിങ്ടൺ സുന്ദർ രണ്ടുപേരും എക്സലൻ്റ് ആയിട്ട് ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പെർഫോമൻസ്. പ്രത്യേകിച്ചും രവീന്ദ്ര ജഡേജ Virat Kohli യുടെയും Rohit Sharma യുടെയൊക്കെ ഷാഡോ ഇന്ന് പുറത്തു വന്ന ഒരു സീനിയർ താരം എന്നുള്ള രീതിയിൽ എക്സലൻറ്റ് ബാറ്റിംഗ് പെർഫോമൻസ്, അതുപോലെ തന്നെ ഫീൽഡിലും എക്സലൻ്റ് ആയിരുന്നു. രവീന്ദ്ര ജഡേജയുടെ പൊട്ടൻഷ്യൽ മാക്സിമം എടുത്ത് കാണിച്ച, അതായത് ക്ലാസിക് ടെസ്റ്റ് ക്രിക്കറ്റ് ബാറ്റിംഗ് എടുത്ത് കാണിച്ച ഒരു സീരീസ് ആയിരുന്നു. ടീമിന് വേണ്ടപ്പോഴെല്ലാം മികച്ച പെർഫോമൻസ് വന്നു, ഉരുക്ക് പോലെ അവിടെ വന്നു. നമ്മൾ കഴിഞ്ഞ ടെസ്റ്റിൽ കണ്ടു, തോറ്റ ടെസ്റ്റ് ആണെങ്കിൽ പോലും ആ ഒരു പെർഫോമൻസ്, ആ ഒരു എന്താ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഒരു രക്ഷയില്ലായിരുന്നു. ജഡേജയുടെ ഒരു എക്സലൻറ്റ് സീസൺ തന്നെയായിരുന്നു. അതുപോലെ Washington Sundar as a youngster എപ്പോഴൊക്കെ ചാൻസ് കിട്ടിയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെലിവർ ചെയ്തിട്ടുള്ള ഒരു പ്ലെയറാണ് വാഷിങ്ടൺ സുന്ദർ. ഇപ്പോൾ മാത്രമല്ല, എപ്പോഴൊക്കെ ഇന്ത്യൻ ടീമിൽ, അത് ടെസ്റ്റിൽ മാത്രമല്ല ഏത് ഫോർമാറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും നന്നായിട്ട് ഡെലിവർ ചെയ്തിട്ടുള്ള ഒരു പ്ലെയറാണ്. ആസ് എ ബാറ്റ്സ്മാൻ നമ്പർ എയ്റ്റോ നമ്പർ സെവനോ അല്ലെങ്കിൽ നമ്പർ നയനൊന്നും അല്ല, നമ്പർ ത്രീയിൽ കളിക്കാൻ വരെ കേപ്പബിലിറ്റി ഉള്ള ടെക്നിക്കൽ ക്വാളിറ്റി ഉള്ള ഒരു ബാറ്റ്സ്മാൻ ആണെന്ന് ഓൾറെഡി പ്രൂവ് ചെയ്തു തന്നു. നമ്പർ ത്രീയിൽ ഒരു വേക്കൻ്റായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു അവസരത്തിൽ അവിടെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷിക്കാവുന്ന ഒരു ബാറ്റ്സ്മാൻ തന്നെയാണ് വാഷിങ്ടൺ സുന്ദർ. ഒരുപക്ഷെ ടെയിലിൽ കളിക്കുന്ന ആ ഒരു പെർഫോമൻസ് അവിടെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എങ്കിലും ടെക്നിക്കലി അത്ര സോൾഡാണ് താനെന്ന് വാഷിങ്ടൺ സുന്ദർ ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ആസ് എ ബോളർ ഓൾസോ വളരെ ഹാൻഡിയാണ്. ഇന്ത്യൻ കണ്ടീഷൻസിൽ ഓൾറെഡി പ്രൂവ് ചെയ്തതാണ്. ഇവിടെ പോലും ലോർഡ്സ് ടെസ്റ്റിലൊക്കെ നല്ല രീതിയിൽ ബോൾ ചെയ്ത് നാല് വിക്കറ്റ് ഇട്ട് സൂപ്പർ ബോളിംഗ് പെർഫോമൻസ് വരുന്നു. സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യങ്ങളിൽ പോലും എയറിലെ ഡ്രിഫ്റ്റും അതുപോലെ തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ള വളരെ കർക്കശമുള്ള ലെങ്ത് കൊണ്ടുമൊക്കെ ബാറ്റ്സ്മാൻമാരെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു ബോളറാണെന്നും വാഷിങ്ടൺ സുന്ദർ ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ ബോളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറ മൂന്ന് ടെസ്റ്റിൽ കളിച്ചു. നിർഭാഗ്യവശാൽ ആ മൂന്ന് ടെസ്റ്റും ഇന്ത്യക്ക് ജയിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ബുംറ കളിക്കാത്ത രണ്ട് ടെസ്റ്റുകളിൽ ഇന്ത്യ ജയിച്ചു എന്നുള്ളത് വളരെ വിചിത്രമായിട്ടുള്ള റിസൾട്ടാണ് ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ. പക്ഷേ സ്വാഭാവികമാണ്, ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന ഒരു വൻമരമാണ്. അപ്പോൾ ആ വൻമരത്തിൻ്റെ ഒരു നിഴലായി പോയി സിറാജ് ജസ്പ്രീത് ബുംറ കളിക്കുമെന്നുള്ളൊരു വളരെ വിചിത്രമായിട്ടുള്ളൊരു ഒരു സംഭവം ഈ ഒരു സീരീസിൽ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ ഇല്ലാതിരിക്കുമ്പോൾ സിറാജ് പെർഫോം ചെയ്യുന്നത്. സിറാജ് എന്ന് പറയുന്ന പ്ലെയറിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തേക്ക് വരുന്നത് ബുംറ ഇല്ലാതിരിക്കുമ്പോഴാണ്. കാരണം ഹീസ് എ ട്രൂ ലീഡർ. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. ബോളിംഗ് പാക്കിനെ ലീഡ് ചെയ്യുന്നതിൽ ബൂംറയെക്കാട്ടിൽ ഉപരി സിറാജിനൊരു കഴിവുണ്ട്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. സിറാജ് ലീഡ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള ബോളേഴ്സ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പ്രസിദ്ധ് കൃഷ്ണ പെർഫോം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ആകാശ് ദീപ് പെർഫോം ചെയ്യുന്നുണ്ട്. കാരണം ഒരു ലീഡർ എന്നുള്ള രീതിയിൽ, ബോളിംഗ് യൂണിറ്റിൻ്റെ ലീഡർ എന്നുള്ള രീതിയിൽ പുള്ളി ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ പുള്ളി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമ്പോഴത്തേക്ക് വേറെ ഒരു ബീസ്റ്റായിട്ട് സിറാജ് മാറുന്ന നമ്മൾ കണ്ടു. ലാസ്റ്റ് ടെസ്റ്റിൽ അന്യായ പെർഫോമൻസ് ഓൾറെഡി ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു, അതിനെപ്പറ്റി ഇനി കൂടുതൽ പറയാനില്ല. Siraj one of the legends of Indian ക്രിക്കറ്റായി മാറിക്കഴിഞ്ഞു. ഇനി മാറ്റി നിർത്താൻ പറ്റില്ല. ലീഡിങ് ബോളർ, ഇന്ത്യാസ് ലീഡിങ് ബോളറിൽ ഒരാൾ തന്നെയാണ് ശുഭ്മൻ. ബുംറയോടൊപ്പം തന്നെ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു ഫിഗറായിട്ട് സിറാജ് മാറിക്കഴിഞ്ഞു. ഇനി മറ്റ് ബോളേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രസിദ്ധ് കൃഷ്ണ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ആദ്യം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും അവസാനം വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ടെസ്റ്റിലൊക്കെ അന്യായ ബോളിംഗ് ആയിരുന്നു. എന്താ പറയുന്നത്, ബാറ്റ്സ്മാൻമാർക്ക് റീഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അൺപ്ലേയബിൾ ആയിട്ടുള്ള ഡെലിവറീസ് എറിഞ്ഞുകൊണ്ട് വട്ടം കറക്കിയ ബോളിംഗ്, ഒരു രക്ഷയില്ലാത്ത ബോളിംഗ് ആയിരുന്നു. പ്രത്യേകിച്ചും ഫിഫ്ത്ത് ടെസ്റ്റിൽ അവസാനത്തെ സെഷനും അതുപോലെ തന്നെ തൊട്ട് നാലാമത്തെ ദിവസം ആ ഒരു ലാസ്റ്റ് സെഷനും അഞ്ചാമത്തെ ദിവസം സൂപ്പർ ബോളിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസിദ്ധ് കൃഷ്ണ ഒരു ലെജൻഡ് ഇൻ മേക്കിംഗ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ ബിലീവ് ചെയ്യാം. ഇൻ ഫ്യൂച്ചർ പുള്ളി ഉറപ്പായിട്ടും അതും നല്ല സ്പീഡിൽ എറിയാൻ പറ്റും എന്നുള്ള ഒരു അഡ്വാൻറ്റേജും തീർച്ചയായിട്ടും പ്രസിദ്ധ് കൃഷ്ണയ്ക്കുണ്ട്. ആകാശ് ദീപ് ഒരു ടെസ്റ്റിൽ അന്യായ പെർഫോമൻസ് കാഴ്ചവെച്ചു. ആ ഒരു കൺസിസ്റ്റൻസി പിന്നീട് കാഴ്ചവെച്ചില്ലെങ്കിൽ പോലും ആസ് എ ബാറ്റ്സ്മാൻ വന്നിട്ട് ലാസ്റ്റ് ടെസ്റ്റിൽ പെർഫോം ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആസ് എ ബാറ്റ്സ്മാൻ ഒരു നൈറ്റ് ബാറ്റ്സ്മാനായിട്ടോ അല്ലെങ്കിൽ ഒരു നമ്പർ നമ്പർ എയ്റ്റിലോ നമ്പർ നയനിലോ ഇറങ്ങിയിട്ട് ഇന്ത്യക്ക് ഒരു റൺസ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാൻ ആണെന്ന് പ്രൂവ് ചെയ്തു. അതുപോലെ തന്നെ മികച്ച ബോളിംഗ് പെർഫോമൻസും കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ പോലും പുറത്തെടുക്കാനായിട്ട് ആകാശ് ദീപിന് സാധിച്ചിട്ടുണ്ട്. ഇനി അർഷ്ദീപിനെ നമ്മൾ കളിപ്പിച്ചിട്ടില്ല. അത് എന്തിൻ്റെ റീസൺ ആണെന്ന് എനിക്കറിയില്ല. ആസ് എ ലെഫ്റ്റ് ഹാൻഡർ അർഷ്ദീപിനെ കളിപ്പിക്കേണ്ടതായിരുന്നു എന്ന് ഞാൻ ബിലീവ് ചെയ്യുന്നു. ഇതിന് മുമ്പ് തന്നെ ആകാശ് ദീപിനെ കളിപ്പിക്കുന്ന സ്ഥാനത്ത് അവിടെ അർഷ്ദീപിനെ കളിപ്പിക്കണമായിരുന്നു എന്ന് ഞാൻ ബിലീവ് ചെയ്യുന്നു. പക്ഷേ ഇനിയും അവസരങ്ങൾ തീർച്ചയായിട്ടും തേടി വരും അർഷ്ദീപ് സിംഗിനെ. ഇന്ത്യയുടെ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഓൾറെഡി എന്താ പറയുന്നത് ഒരു ഗോഡ് സ്റ്റാറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു അർഷ്ദീപ്. എനിക്കൊന്ന് ടോപ്പ് വിക്കറ്റ് ടേക്കർ എന്താണ് ടി ട്വൻ്റിയിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ബോളറിന് ടെസ്റ്റിനും തീർച്ചയായിട്ടും അവസരം കിട്ടണം. അതുപോലെ തന്നെ മറ്റ് ബോളേഴ്സ് പുറത്ത് കാത്തിരിപ്പുണ്ട്. അൻഷുൽ കംബോജ് ഒരു കളി കളിച്ചു, അത്ര ഇമ്പ്രസീവ് ആയില്ല. പക്ഷേ വേറെയും ഓപ്ഷൻസ് ഇന്ത്യയുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഒരു ബോളിംഗ് യൂണിറ്റ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യക്ക് എന്താ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവാം, റെക്ടിഫിക്കേഷൻസ് ഉണ്ടാവാം. പക്ഷേ Bumrah and Siraj can lead. ബാക്കിയുള്ളവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞു. ഇനി പേസ് ബോളിംഗ് ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താക്കൂർ ഒന്ന് രണ്ട് കളി കളിച്ചു, അത്ര ഇമ്പ്രസീവ് ആയില്ല. പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡി കളിച്ച കളിയിൽ ബോളിങ്ങിലും അത്യാവശ്യം പെർഫോം ചെയ്തു. ബാറ്റിങ്ങിൽ അത്ര പെർഫോം ചെയ്തില്ലെങ്കിലും ഹാൻഡി ആയിട്ടുള്ള നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് റൺസ് അടിക്കാനായിട്ട് സാധിച്ചു. ഓസ്ട്രേലിയ പെർഫോമൻസ് കൊണ്ട് തന്നെ നിതീഷ് കുമാർ റെഡ്ഡി ലോങ് റൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അസറ്റാണെന്ന് ഓൾറെഡി പ്രൂവ് ചെയ്തതാണ്. അപ്പോൾ ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് ഇൻ ഫ്യൂച്ചർ നിതീഷ് കുമാർ റെഡ്ഡി തന്നെയായിരിക്കും അവിടെ ലോക്കാവുന്നത്. താക്കൂറിന് ചാൻസ് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇപ്പോൾ ഈ രണ്ട് ടെസ്റ്റ് കളിപ്പിച്ചിട്ടും അത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. ഇനി കരുൺ നായരിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ കരുൺ നായറിന് ഒരു കംബാക്ക് ആയിരുന്നു, അവസരമായിരുന്നു. അത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചതെന്ന് ചോദിച്ചാൽ ഉപയോഗിച്ചില്ല എന്ന് പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ അവസരങ്ങൾ കിട്ടി. ഒരു സെഞ്ചുറി, ഒരൊറ്റ സെഞ്ചുറി അടിച്ചു വെച്ചിരുന്നുണ്ടെങ്കിൽ കരുൺ നായറിന് ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാനുള്ളൊരു ഇത് കിട്ടിയേനെ. പക്ഷേ അത് യൂസ് ചെയ്യാനായിട്ട് കരുൺ നായറിന് സാധിച്ചില്ല. അവസാനത്തെ ടെസ്റ്റിൽ ഒരു ഫിഫ്റ്റി ഫസ്റ്റ് ഇന്നിങ്സിൽ അടിച്ചു എന്നുണ്ടെങ്കിലും അത് ഇത്രയും വലിയൊരു സീരീസിൽ ഇത്രയും അവസരം കിട്ടിയിട്ട് അവസരം മുതലെടുത്തു എന്ന് പറയാൻ പറ്റുന്നൊരു പെർഫോമൻസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഒരു പ്രായം പരിഗണിക്കുമ്പോൾ ഒരു ഭാവിയിലേക്കുള്ള താരം എന്നുള്ളൊരു പരിഗണന കരുൺ നായറിന് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനും കൂടെ ചേർത്തുള്ള പെർഫോമൻസ് കരുൺ നായർ പെർഫോം ചെയ്താലേ പറ്റൂ. എന്തായാലും അതിൽ നിന്ന് നമുക്ക് കോച്ചിലേക്ക് വരാം. കോച്ചിൻ്റെ ഒരു പെർഫോമൻസ് പറയുകയാണെങ്കിൽ പതിമൂന്ന് ടെസ്റ്റിൽ പത്ത് ടെസ്റ്റ് പരാജയപ്പെടുകയും വെറും മൂന്ന് ടെസ്റ്റ് മാത്രം ജയിച്ചാണ് റെഡ് ബോൾ ക്രിക്കറ്റിൽ ഗൗതം ഗംഭീറിൻ്റെ ഇപ്പോൾ ഉള്ള ഒരു റെക്കോർഡ്. അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പക്ഷേ ഈ ഒരു വിന്ന് ഗംഭീറിനെ സംബന്ധിച്ച് ഒരു ലൈഫ് ലൈനാണ്. ഈ കളി ജയിച്ചില്ലായിരുന്നു, ഇന്ത്യ ഈ സീരീസ് തോറ്റിരുന്നു എന്നുണ്ടെങ്കിൽ ഗംഭീറിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ഉയർന്നേനെ. പക്ഷേ ഈ ഒരു കളി ലാസ്റ്റ് ടെസ്റ്റ് ജയിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യ സീരീസ് ലെവൽ ചെയ്തതുകൊണ്ട് തന്നെ ഒരു ലൈഫ് ലൈനായിട്ട് ഇത് മാറും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ റെഡ് ബോൾ കോച്ചായിട്ട് വേറെ ആരെങ്കിലും പരിഗണിക്കുന്നതായിരിക്കും ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. ഗംഭീറിൻ്റെ വർക്ക് ലോഡ് കുറഞ്ഞിരിക്കും. ഗംഭീർ ഒരു എക്സലൻറ്റ് വൈറ്റ് ബോൾ കോച്ചാണ്. അത് ഓൾറെഡി റിസൾട്ട് കൊണ്ട് തന്നെ പ്രൂവ് ചെയ്തതാണ്. ട്വൻറ്റി ട്വൻറ്റിയിൽ ഇന്ത്യ വേറെ ലെവൽ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ ഡേയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി വിൻ ചെയ്തു. പക്ഷേ ടെസ്റ്റിൽ ന്യൂസിലൻഡ് ഇന്ത്യ വന്നിട്ട് ഇന്ത്യയെ വൈറ്റ് വാഷ് ചെയ്തു എന്ന് പറഞ്ഞാൽ it's very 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 bad result. അതിനുശേഷം ബി ജി ടിയിൽ ഇന്ത്യക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഈ ഒരു ടെസ്റ്റിൽ മാത്രമാണ് അത്യാവശ്യം, ഈ ഒരു സീരീസിലാണ് അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചത്. പക്ഷേ in terms of team selection അല്ലാന്നുണ്ടെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് അതിനകത്തൊക്കെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈസിയായിട്ട് ജയിക്കാൻ പറ്റുന്ന ടെസ്റ്റുകളുണ്ടായിരുന്നു. ഡിസിഷൻ മേക്കിങ്ങിൽ ടീം സെലക്ഷനിൽ ഒരുപാട് പാളിച്ചകൾ വന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ മൊത്തത്തിൽ ഈ ടീമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടീം സ്പിരിറ്റ്, ഫൈറ്റിംഗ് സ്പിരിറ്റ്, ഈ ടീമിൻ്റെ ആ ഒരു തോൽക്കാതിരിക്കാൻ ഏത് വിധേനയും ജയിച്ചേ പറ്റൂ എന്നുള്ള ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അതിന് ഹൺഡ്രഡ് മാർക്കാണ്. ഒരു രക്ഷയില്ല. ഇന്ത്യയുടെ എല്ലാ പ്ലേയേഴ്സും ഒരു ആളെ പോലും മാറ്റി നിർത്തുന്നില്ല, എല്ലാ പ്ലേയേഴ്സും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓടിച്ചു, ഇൻക്ലൂഡിങ് ഇൻക്ലൂഡിങ് ക്യാപ്റ്റൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടീമിന് ഞാൻ നയൻ ഔട്ട് ഓഫ് ടെൻ ഈ ഒരു സീരീസിൽ കൊടുക്കും. അത്ര അടിപൊളി ടീമായിരുന്നു. അവരുടെ ഒരു ലെവൽ വെച്ചിട്ട്, അവരുടെ ഒരു എക്സ്പീരിയൻസ് ലെവൽ വെച്ചിട്ട് അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു. ഒരു കാര്യത്തിൽ എന്തായാലും എനിക്ക് യാതൊരു സംശയമില്ല, ഇന്ത്യൻ റെഡ് ബോൾ ക്രിക്കറ്റിൻ്റെ ഫ്യൂച്ചർ is bright. ഇനി നമുക്ക് ജസ്റ്റ് ഇംഗ്ലണ്ട് ടീമിലും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് ചെറുതായിട്ട് ടച്ച് ചെയ്ത് പോകാം. ഇംഗ്ലണ്ട് ടീം ഒരു രക്ഷയില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു ഈ സീരീസിലുടനീളം കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും ബെൻ സ്റ്റോക്സിൻ്റെ ക്യാപ്റ്റൻസി, ബെൻ സ്റ്റോക്സിൻ്റെ fighting spirit, it was excellent. അതായത് കോമ്പറ്റീറ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ബെൻ സ്റ്റോക്സിൻ്റെ കാര്യം എടുത്തു പറയുന്നത് ഈ ഒരു ലാസ്റ്റ് ടെസ്റ്റിൽ ബെൻ സ്റ്റോക്സ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു റിസൾട്ട് ഇന്ത്യക്ക് കിട്ടുമായിരുന്നെന്ന് എനിക്ക് സംശയമുണ്ട്. അതുപോലുള്ളൊരു പോരാളി തന്നെയായിരുന്നു ബെൻ സ്റ്റോക്സ്. ഇനി അവരുടെ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഓപ്പണിംഗ് പ്ലെയർ ഡക്കറ്റ് വാസ് എക്സലൻറ്റ്, പക്ഷേ ക്രൗളി അത്ര ഇമ്പ്രസീവായിട്ട് വന്നില്ല. മിക്കവാറും ഇംഗ്ലണ്ട് ഇതേ ഒരു ഓപ്പണിംഗ് പെയർ തന്നെ ആയിരിക്കും ആഷസിലേക്കും എടുത്തുകൊണ്ട് പോകുന്നത്, അതിനകത്ത് യാതൊരു സംശയമില്ല. നമ്പർ ത്രീ നമുക്ക് എപ്പോഴും ഡൗട്ടുള്ള പോലെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് പോപ്പാണോ ബെറ്റർ ബെത്തലാണോ ബെറ്റർ എന്ന്. പക്ഷേ ബെത്തൽ ലാസ്റ്റ് ടെസ്റ്റ് കളിച്ചപ്പോൾ മനസ്സിലായി ഒബിയസ്ലി പോപ്പ് തന്നെയാണ് ബെത്തലിനെക്കാട്ടി ബെറ്റർ എന്ന്. കാരണം പ്രഷർ ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ ലാസ്റ്റ് ടെസ്റ്റിൽ ഈ ഒരു ബെത്തലിൻ്റെ പെർഫോമൻസ് വളരെ പത്തറ്റിക് ആയിരുന്നു. സോ പോപ്പ് അവിടെ ലോക്കാണ്. അത് മാത്രമല്ല വൈസ് ക്യാപ്റ്റനാണ് പോപ്പ്, സോ സ്വാഭാവികമായിട്ടും ടീമിലുണ്ടാവും. ഇപ്പം നമ്പർ ത്രീ പോപ്പ് ലോക്കാണ്. Number four yeah Root the legend. ഇപ്പോൾ സച്ചിൻ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന റൂട്ട് അവിടെ ലോക്കാണ്. Brook the out of the box player, അതായത് Rishab Pant ഇനെ പോലെ ഇന്ത്യക്ക് എങ്ങനെയാണോ Rishab Pant അതുപോലെ ഇംഗ്ലണ്ടിന് ഉള്ള പ്ലെയർ. എക്സലൻറ്റ് പെർഫോമൻസ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ടെസ്റ്റിൽ ആ ഒരു അനാവശ്യ ഷോട്ട് ഒഴിവാക്കിയിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ജയം ഇംഗ്ലണ്ടിൻ്റെ കയ്യിലിരുന്നേനെ. അങ്ങനെയുള്ള കുറച്ച് ആവേശം കുറച്ച് കൂടുതലാണ്. സിറാജ് വിട്ട ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ പോലും ഇംഗ്ലണ്ട് അവിടെ നിന്നേ പരാജയപ്പെട്ടേനെ. സോ ആവേശം കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിലും പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ കളിക്കുന്ന ക്രിക്കറ്റിൻ്റെ കാതലാണ് ബ്രൂക്കിനെ പോലുള്ള പ്ലെയേഴ്സ്. ബാസ് ബോൾ കളിക്കാനായിട്ട് അവരുടെ കീ ആയിട്ടുള്ള പ്ലെയറാണ് Brook. So he's performing well and captain. അടുത്തത് ക്യാപ്റ്റൻ ആരും പറയണ്ട, as a bowler, as a batsman, as a fielder, as a captain, four dimensional പ്ലെയറാണ് Ben Stokes. He's excellent. ഇനി അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ജാമി സ്മിത്ത് വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. എനിക്ക് ഫാനായി പോയ ഒരു ഇംഗ്ലീഷ് പ്ലെയറാണ് ഈ ഒരു സീരീസ് കൊണ്ട്. പക്ഷേ ലാസ്റ്റ് ടെസ്റ്റിലല്ല കേട്ടോ, ലാസ്റ്റ് ടെസ്റ്റിൽ പതറിപ്പോയ പുള്ളി യങ് പ്ലെയറാണ്. സോ ഒബ്വിയസ് ആണ് ഇങ്ങനെ ഇത്രയും ഇൻറ്റൻസ് പ്രഷറുള്ള ഒരു മാച്ചിൽ വന്നുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്ക് സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഓവറോൾ ഈ സീരീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ he was impressive, കീപ്പിങ്ങും excellent ആയിരുന്നു. സോ ഒരു ഭാവിയിലേക്ക് നോക്കുമ്പോൾ Rishab Pant ഇന് ഒരു കോമ്പറ്റീറ്ററായിട്ട് വരാൻ പറ്റുന്ന ഒരു വേൾഡ് ക്രിക്കറ്റിലെ റെഡ് ബോൾ കീപ്പറായിട്ട് മാറും ജാമി സ്മിത്ത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി ബോളേഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ആർച്ചർ തീർച്ചയായിട്ടും പ്രോമിസിങ് ആണ്. പരിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആഷസിലേക്ക് ആർച്ചർ ഉണ്ടാകും. വുഡ് തിരിച്ചു വരും ആഷസിലേക്ക് പോകുമ്പോൾ. And Atkinson was excellent. Atkinson ഈ ഒരു ലാസ്റ്റ് ടെസ്റ്റ് അല്ലാതെ ഒരു രണ്ടോ മൂന്നോ ടെസ്റ്റ് കളിച്ചിരുന്നുണ്ടെങ്കിൽ ഇന്ത്യ കുറച്ചും കൂടെ വെള്ളം കുടിച്ചേനെ. എക്സലൻ്റ് ആയിരുന്നു, കറക്റ്റ് കൃത്യതയുള്ള ബോളിങ്, നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് അറ്റ്കിൻസൺ ഒരു ടെസ്റ്റ് കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും വളരെ ഡിഫിക്കൽട്ടാണ് പരിക്ക് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് ഈ രീതിയിൽ പെർഫോം ചെയ്യാൻ. സോ ഒബിയസ്ലി ആഷസിലേക്ക് പോകുമ്പോൾ അറ്റ്കിൻസൺ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ജോഫ്ര ആർച്ചർ ഉണ്ട്, വുഡ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രൈഡൻ കാർസ് നല്ല പെർഫോമർ ആയിരുന്നു. ആസ് എ യങ് ബോളർ കുഴപ്പമില്ലാതെ പെർഫോം ചെയ്തു. ആ ഒരു യങ് ബോളർ എന്നുള്ളൊരു എക്സ്പീരിയൻസ് ഇൻഎക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. Josh Tongue here and there ആയിരുന്നു ബോളിംഗ്, പക്ഷേ ഒരുപാട് റിസൾട്ട് കിട്ടി. വിക്കറ്റ് ടേക്കിങ്ങിൽ എനിക്കൊന്ന് നമ്പർ ടു നമ്പർ ത്രീയോ ഉണ്ട്. Here the here and there ആണെങ്കിൽ പോലും ചില ബോളുകൾ അൺപ്ലേയബിൾ ആയിട്ടുള്ള ബോളുകൾ എറിയാനായിട്ട് ജോഷ് ടങ്ങിന് സാധിച്ചു. So he was also little bit impressive എന്ന് പറയാൻ പറ്റുന്ന ഒരു ബോളറാണ്. പക്ഷേ കൺസിസ്റ്റൻസി ലൈൻ ആൻഡ് ലെങ്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാകും. കാരണം ഒരുപാട് റൺസ് കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാസ് ആയിട്ട് പോലും റൺസ് കൊടുക്കുന്നുണ്ട്. സോ ഓവറോൾ അവരുടെ ബോളിംഗ് യൂണിറ്റ് ഇന്ത്യയുടെ കൂടെ കളിച്ച ബോളിംഗ് യൂണിറ്റ് അറ്റ്കിൻസണും കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വുഡും കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഡേഞ്ചറസ് ബോളിംഗ് യൂണിറ്റായിട്ട് മാറും. ബഷീർ Was very average. എനിക്ക് തീരെ ഇമ്പ്രസീവായിട്ട് തോന്നിയില്ല ബഷീറിൻ്റെ പെർഫോമൻസ്. അതുപോലെ തന്നെ ഡോസൻ്റെ പെർഫോമൻസ് ആസ് എ ഓൾറൗണ്ടർ എന്ന് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it was okay, but as a spinner എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ഡോസന് സാധിച്ചെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. സോ ആ ഒരു ഏരിയ ഇംഗ്ലണ്ട് ഇമ്പ്രൂവ് ചെയ്യാനാണ് ഒരു റിലയബിൾ ആയിട്ടുള്ള ഒരു സ്പിന്നറിനെ അവർക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈവൻ ഓസ്ട്രേലിയ പോകുമ്പോഴായാലും ഒരു സ്പിന്നറിൻ്റെ ആവശ്യമുണ്ട്. അത് മിക്കവാറും ഒരു ബഷീർ ബഷീറിൽ തന്നെ ആയിരിക്കും കാണുന്നത്. വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അവർ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ അപ്പോൾ അതാണ് India's tour of England. Excellent ആയിട്ടുള്ള ഒരു സീരീസ്, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള സീരീസ്. ഞാൻ ഓരോ ദിവസവും എൻജോയ് ചെയ്തു, ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്തു, സെഷൻ ബൈ സെഷൻസ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സീരീസ്. ഈ സീരീസ് തുടങ്ങുന്നതിന് മുമ്പേ ഒരുപക്ഷെ ബോറിംഗ് ആയിരിക്കും എന്ന് ചിന്തിച്ചവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇതൊരു ബ്ലോക്ക് ബാസ്റ്റർ സീരീസ് ആയിട്ട് മാറിയത്. അബ്സല്യൂട്ട് സിനിമ എന്ന് പറയാൻ പറ്റുന്ന ഇൻസിഡൻസ് ആയിരുന്നു പല ടെസ്റ്റിലും. ഓരോ ടെസ്റ്റിലും ഫോർത്ത് ഡേ ഫിഫ്ത്ത് ഡേ ഒക്കെ വന്നിട്ട് അന്യ എല്ലാ ടെസ്റ്റിലും വന്നിട്ട് ഏറ്റവും അവസാനം വരെ വന്നു. അന്യായമായിട്ടുള്ള ടെൻഷൻ അടിപ്പിച്ച ഒരു സീരീസായിട്ട് ഇത് മാറി. ഒരു എക്സലൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് മാത്രമല്ല പ്ലെയേഴ്സിനും അതൊരു എക്സലൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. രണ്ട് ടീമിൻ്റെയും പ്ലെയേഴ്സ് കോമ്പറ്റീറ്റീവായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. രണ്ട് ടീമും ഈക്വലി, അതായത് ഈ ഒരു ടീം ഈ ഒരു സീരീസ് ഡ്രോ ആവാനാണ് ഏറ്റവും അർഹത. കാരണം ഇതിലേതെങ്കിലും ഒരു ടീം ജയിക്കുന്നത് അവിടെ അത്ര സുഖമുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം രണ്ട് ടീം അതുപോലെ പെർഫോം ചെയ്തു. ഇന്ത്യയുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ്, അതുപോലെ സെഷൻ ബൈ സെഷൻസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എക്സലൻ്റ് ആയിട്ട് പെർഫോം ചെയ്തു. ഇംഗ്ലണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ കൊടുത്തു. പ്രത്യേകിച്ചും Ben Stokes as a captain, അവരുടെ പ്ലെയേഴ്സ് എല്ലാം അവർ കുറച്ച് ആവേശം ചില സമയത്ത് കൂടിപ്പോയി അവരുടെ ബാസ് ബോൾ എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി അവരെ എങ്ങനെ ടാക്ടിക്കലി യൂസ് ചെയ്യണം അല്ലെങ്കിൽ ഇമ്പ്രസീവായിട്ട് യൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അവർ പക്കായിട്ട് ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ബാസ് ബോൾ ശരിക്കും ഇന്ത്യ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് ബാസ് ബോൾ. പക്ഷേ ചില സമയത്ത് അവർക്കത് എതിരായിട്ടും വന്നിട്ടുണ്ട്. അവരുടെ തന്നെ കുഴി വെട്ടുന്ന രീതിയിലുള്ള ഇതായിട്ട് ബാസ് ബോൾ മാറിയിട്ടുണ്ട്. സോ എഫക്റ്റീവ്ലി ബാസ് ബോൾ എങ്ങനെ യൂസ് ചെയ്യാം? യെസ്, ബാസ് ബോൾ തീർച്ചയായിട്ടും യൂസ്ഫുൾ തന്നെയാണ്. ഈ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിനെ, ഈ ഒരു സീരീസിനെ ഇമ്പ്രസീവ് ആക്കിയത് അല്ലെങ്കിൽ എക്സൈറ്റിംഗ് ആക്കിയത് അവരുടെ ബാസ് ബോളും കൂടെ തന്നെയാണ്. പക്ഷെ അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇംഗ്ലണ്ട് കുറച്ചും കൂടെ റിസർച്ച് ചെയ്ത് അതിനനുസരിച്ച് ആഷസിലേക്ക് പോകുമ്പോൾ എഫക്റ്റീവായിട്ട് ബാസ് ബോൾ യൂസ് ചെയ്യുന്ന കാണാനായിട്ട് തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമുണ്ട്. India future is bright. ഇന്ത്യയുടെ ഈ ഒരു ടീമിൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ഓരോ പ്ലേയേഴ്സും അടിപൊളിയായിരുന്നു. വാഷിങ്ടൺ സുന്ദർ, അതുപോലെ തന്നെ സിറാജ്, അങ്ങനെ എടുത്തു പറയാനായിട്ട് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും ഇമ്പ്രസീവ് ആയിരുന്നു. Shubman Gill, Jaiswal, K L Rahul as a senior player was excellent, Jadeja excellent. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും എക്സലൻ്റ് ആയിരുന്നു. ചില ആവറേജ് പെർഫോമൻസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊക്കെ തിരുത്താവുന്നതാണ്. ഇനി വെസ്റ്റ് ഇൻഡീസുമായിട്ട് ഒക്ടോബറിലാണ് അടുത്തൊരു ടെസ്റ്റ് സീരീസ് ഉള്ളത്. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന് നമ്മൾ ഇവിടെ കുറച്ച് നാളത്തേക്ക് വിട പറയുകയാണ്. ഇനി ഏഷ്യ കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ വിശേഷങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പോകാം. സോ ഇതാണ് ഈ ഒരു സീരീസിൻ്റെ എൻ്റെ ഓവറോൾ റിവ്യൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കണം. നിങ്ങൾക്ക് മൊമെൻറ്റ്സ് ഉണ്ടാവും ഓർത്തിരിക്കാൻ പറ്റുന്ന, നിങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച, മറക്കാൻ പറ്റാത്ത മൊമെൻറ്റ്സ് ഈ സീരീസിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഞാൻ ഈ പറഞ്ഞതിൽ എതിരഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ, തിരുത്തലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തുക. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.